ഇവർക്ക് 100% ഉറപ്പാണ്. ചിലപ്പോൾ ഈ പോയിട്ടുള്ള എല്ലാ സ്ത്രീകളും ഇനി പറയണം ധൈര്യമൊന്നും കാണിക്കണമെന്നൊന്നുമില്ല. ഇരിക്കുന്ന പലരെയും ഒക്കെ തന്നെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ കൃത്യമാണ്, വ്യക്തമാണ്. അത് ഇനി ഈ പോയിട്ടുള്ളവർ തള്ളി പറഞ്ഞാലും 100% വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഹോട്ടലുകൾ ഉൾപ്പെടെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, എവിടൊക്കെ ഏതൊക്കെ ഹോട്ടലുകളിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ട് ആ വിഷയം ഞാൻ കഴിഞ്ഞ
2 ദിവസം മുന്നേ Akhil Marar, കഴിഞ്ഞ സീസണിലെ ബിഗ് ബോസ് വിന്നർ ആയിട്ടുള്ള Akhil Marar ബിഗ് ബോസിനെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ നിങ്ങൾ പലരും കണ്ടു കാണും. കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെ വൈറലായി മാറിയൊരു വീഡിയോ വരുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു പുള്ളിക്കാരൻ ബിഗ് ബോസിനെതിരെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയായിരുന്നത്? ഒന്ന്, പല ബിഗ് ബോസ് മത്സരാർത്ഥികളും കൂടെ കിടന്നു കൊടുത്താണ് ബിഗ് ബോസിൽ മത്സരിക്കുന്നത് എന്നുള്ളത്, സ്ത്രീകളായിട്ടുള്ളവർ. രണ്ട്, കഴിഞ്ഞ ആഴ്ച പുറത്തായിട്ടുള്ള സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ ഭ്രാന്തനായി ചിത്രീകരിക്കാൻ വേണ്ടി സൈക്കാട്രിക് ഡ്രഗ് ഒക്കെ കൊടുക്കാനുള്ള പ്ലാൻ ബിഗ് ബോസിനുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ അല്ലേ? ഈ രണ്ട് അലിഗേഷൻ ആയിരുന്നു മെയിനായിട്ട് പുള്ളിക്കാരൻ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു അലിഗേഷൻ ആയിരുന്നു അത്. പുള്ളിക്കാരൻ ചെയ്ത വീഡിയോ നിമിഷ നേരം കൊണ്ട് വൈറലായെങ്കിൽ കൂടിയും ഒരുപാട് വിമർശനങ്ങളും പുള്ളിക്കാരന്റെ ആ വീഡിയോക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. നമ്മളിതുമായി ബന്ധപ്പെട്ടൊരു റിയാക്ഷൻ വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതിൽ നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യവും കമന്റ് ബോക്സിൽ പലരും സൂചിപ്പിച്ചൊരു കാര്യവുമുണ്ട്. എന്താണത്? ഇപ്പൊ Akhil Marar ഇവിടെ പറഞ്ഞല്ലോ, പല പെൺകുട്ടികളും കൂടെ കിടന്നു കൊടുത്താണ് ഇപ്പൊ ബിഗ് ബോസിലേക്ക് വന്നത് എന്നുള്ളത്. അതാരാണ് എങ്ങനെയാണ് എന്നൊന്നും Akhil Marar വ്യക്തമാക്കിയിട്ടില്ല. അറ്റ്ലീസ്റ്റ് ആരാണെന്ന് പോലും അറിഞ്ഞിട്ടില്ല. അങ്ങനെ വരുന്ന സമയത്ത് അവിടെ സംഭവിക്കാൻ പോകുന്ന എന്താണ്? ബിഗ് ബോസിലെ മറ്റുള്ള എല്ലാ മത്സരാർത്ഥികളെയും, സ്ത്രീകളായിട്ടുള്ള മത്സരാർത്ഥികളെയും ജനങ്ങൾ സംശയത്തോടു കൂടി നോക്കാൻ തുടങ്ങും. അവരെല്ലാം ഇങ്ങനെ കൊടുത്തുകൊണ്ട് കയറിയവരാണെന്നുള്ള രീതിയിൽ ജനങ്ങൾ വിലയിരുത്തും. ഇപ്പൊ 6 സീസണുകളിലായി 200-ലധികം മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ ഇപ്പൊ വന്നു പോയിട്ടുണ്ട് അല്ലേ? അതിലൊരുപാട് പേർ സ്ത്രീകളാണ്. അവരുടെ എല്ലാം ജീവിതത്തിനെ ഇത് ബാധിക്കും അല്ലേ? അവരൊക്കെ ഒരു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്ന സമയത്ത് അതിന് താഴെ വന്ന് ഈ രീതിയിലുള്ള കമന്റുകൾ ആളുകൾ ചെയ്യും അല്ലേ? നീയൊക്കെ കൊടുത്തിട്ടല്ലേ ബിഗ് ബോസിൽ കയറിയത് എന്നുള്ള രീതിയിൽ. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ജനറലൈസ് ചെയ്യപ്പെടുമ്പോൾ അവരുടെ ജീവിതത്തെയും കൂടിയാണ് അത് ബാധിക്കാൻ പോകുന്നത്. പലരെയും അത് ബാധിച്ചു തുടങ്ങി എന്നുള്ളതാണ്. വ്യക്തമായി പറയാൻ പറ്റുന്നില്ല എങ്കിൽ Akhil Marar ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ പാടില്ലായിരുന്നു. ഉന്നയിക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായ കാര്യങ്ങൾ പറയണം, അതല്ലാണ്ട് അവിടെ ഇവിടെയും തൊടാണ്ട് പറയാൻ പാടില്ല. കാരണം ഇതൊരു വലിയൊരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. വ്യക്തതയില്ലാതെ ആരോപിക്കുന്ന ചെറിയ ആരോപണങ്ങൾ വരെ അതിലുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസിനെയും കൂടി ബാധിച്ചു തുടങ്ങുന്നതാണ്. എന്തായാലും Akhil Marar സംബന്ധിച്ചിടത്തോളം ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞ് ഇനി ഇതിനെക്കുറിച്ചൊരു വ്യക്തത നൽകുക എന്നുള്ളത് Akhil Mararുടെ ബാധ്യതയാണ്. ആ ബാധ്യത Akhil Marar നിറവേറ്റിയേ പറ്റൂ. ഇല്ലെങ്കിൽ ഇതിൽ കണ്ടസ്റ്റന്റായി മത്സരിച്ച പല മത്സരാർത്ഥികളുടെയും ശാപം Akhil Marar വാങ്ങിച്ചു കൂട്ടേണ്ടി വരും. ഒന്നും വേണ്ട, Akhil Marar ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം Akhil Mararുടെ സീസണിൽ തന്നെ, അതായത് Biggboss Malayalam season 5 മത്സരിച്ച മത്സരാർത്ഥിയായിട്ടുള്ള സെറീന എന്ന് പറയുന്ന സ്ത്രീയല്ല പെൺകുട്ടി. ഈ സെറീന ഇന്നലെ എങ്ങാനും ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫാഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു റീലാണ്. അപ്പൊ അതിന് താഴെ വരെ ആളുകൾ വന്ന് പല രീതിയിലും കമന്റ് ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ്. അതിലെ കമന്റ് ഞാൻ ഒന്ന് വായിച്ചു തരാം. ചേച്ചി മാരാർ പറഞ്ഞു നിങ്ങളൊക്കെ കളി കൊടുത്ത് ബിഗ് ബോസിൽ കയറി പറ്റിയതാണെന്ന്. ചിലർ ടോപ്പ് 6-ൽ വന്നത് എങ്ങനെയെന്ന് ഇന്നത്തെ അഖിൽ ചേട്ടന്റെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി സെറീന.
അപ്പൊ അതിന് താഴെ ഒരാൾ കൊടുത്ത റിപ്ലൈ ആണ്, ആ ഒരാൾ ഇവരായിരുന്നു അല്ലേ എന്നുള്ള രീതിയിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, താൻ മനസ്സാ വാചകം പോലും അറിയാത്തൊരു കാര്യത്തിന് സെറീനയ്ക്ക് ഇങ്ങനെ ചീത്ത കേൾക്കേണ്ടി വന്നത് കാരണം എന്താണ്? Akhil Marar ആ വീഡിയോ അല്ലേ? അതാണ് പറഞ്ഞത് വ്യക്തത നൽകണം എന്നുള്ളത്. ഇത് ഞാൻ സെറീനയുടെ പ്രൊഫൈൽ ഞാൻ ശ്രദ്ധിച്ചതുകൊണ്ട് മാത്രം. ഇങ്ങനെ എത്രയോ പ്രൊഫൈൽ കയറി ആളുകൾ ഇപ്പോൾ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാകും. അവരൊക്കെ ഒരു നിമിഷമെങ്കിലും Akhil Marar ശപിച്ച് കാണില്ലേ ഈ ചങ്ങാനെ കൊണ്ട് വല്ലാത്ത എടുങ്ങാറാണെന്നുള്ള രീതിയിൽ. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക്, ഇത്രയും വിമർശനങ്ങൾ വന്ന സ്ഥിതിക്ക് Akhil Marar തന്നെ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കെന്തായാലും അന്ന് കണ്ടോക്കാം.
ഞാൻ ഇന്നലെ വളരെ കൃത്യമായി സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്, പല മത്സരാർത്ഥികളെയും എല്ലാ മത്സരാർത്ഥികളെയും എന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അതായത് ബിഗ് ബോസിലേക്ക് ഒരാളെ സെലക്ട് ചെയ്യുന്നത് എൻഡമോഷൻ എന്ന് പറയുന്ന കമ്പനിയുടെ ആൾക്കാരും ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാരും കൂടെ ചേർന്നാണ്. ഏകദേശം ഒരു 6-7 പേരടങ്ങുന്ന ഒരു പാനലാണ്. ഇതിൽ ഏറെക്കുറെ സെലക്ടായി എന്ന് കാണുന്ന ചില സ്ത്രീകളെ ഇവരുടെ ഞാൻ ഈ പേര് ഇപ്പോ ഞാൻ പറയുന്നില്ല, ആ പേര് ഇവന്മാരുടെ ഭാഗത്ത്, കാരണം ഇവർ ഈ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവർക്ക് 100% ഉറപ്പാണ്. കൃത്യമായിട്ട് ഇവർ ആരെയൊക്കെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്ക് 100% ഉറപ്പാണ്. ചിലപ്പോൾ ഈ പോയിട്ടുള്ള എല്ലാ സ്ത്രീകളും ഇനി പറയണം ധൈര്യമൊന്നും കാണിക്കണമെന്നില്ല. പക്ഷെ അവർക്ക് ഉറപ്പാണ്, അവന്മാർ കാണിച്ചിട്ടുള്ള എല്ലാ നെറികേടുകളും അവന്മാർക്ക് ഉറപ്പായിട്ടുള്ളിടത്തോളം കാലം അവന്മാർക്ക് ഞാൻ ഈ പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇനി രണ്ടാമത്തെ കാര്യം, അപ്പൊ ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ സെലക്ട് ആയിട്ടുണ്ട്, അതായത് സെലക്ഷൻ പാനലിൽ ആരെങ്കിലും സെലക്ട് ആയിട്ടുണ്ട് എന്ന് ഇവർക്ക് മനസ്സിലാവുന്ന സമയത്ത് ഒരു ചൂണ്ടയുമായിട്ട് ഇവർ ഇറങ്ങും. പക്ഷേ ഈ മത്സരാർത്ഥികൾക്ക് അറിയില്ലല്ലോ തങ്ങൾ സെലക്ട് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും പല മത്സരാർത്ഥികൾക്കും അറിയത്തില്ല. പക്ഷെ അവരെ സെലക്ട് 100% അവർ ഓൾറെഡി സെലക്ട് ആയിരിക്കും. പക്ഷേ നിങ്ങളെ ഞങ്ങളാണ് സെലക്ട് ചെയ്യുന്നത്, ഞങ്ങൾ വിചാരിച്ചാൽ നിനക്ക് ഈ തവണ സീസണിലേക്ക് എത്താം എന്ന് പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിച്ച് പല ആൾക്കാരെയും ഉപയോഗിച്ചിട്ടുണ്ട്, പല ആൾക്കാരെയും അതിനകത്ത്. അതേസമയം തന്നെ നോർമലി വന്നിട്ടുള്ള ധാരാളം പേരുമുണ്ട്.
അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. നോർമലി വന്നത് ആരൊക്കെയാണ്, ഉപയോഗിക്കപ്പെട്ടത് ആരൊക്കെയാണ്, കൃത്യമായി ഒന്ന് പറയൂ. Akhil Marar പറഞ്ഞത് ഇവിടെ തെറ്റാണെന്ന് ആരും പറയുന്നില്ല. നിങ്ങളിപ്പോ എത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞല്ലോ എങ്ങനെയാണ്, എന്താണ്, ഏത് രീതിയിലാണ് ഉപയോഗിച്ചതെന്നുള്ളത്. അത്രയും പറഞ്ഞ സ്ഥിതിക്ക് ആ പേരെങ്കിലും അങ്ങ് എടുത്ത് പറഞ്ഞൂടെ? ഇനി അത്രക്കും തന്നെയാണെന്നുണ്ടെങ്കിൽ ഉപയോഗിച്ചത് ആരാണെന്ന് പറയണ്ട, കാരണം അത് പിന്നണിയിലുള്ള ആൾക്കാരാണല്ലോ, ഷോയുടെ ക്രൂ മെമ്പേഴ്സാണ്, അവരധികം ആരും പറയാനും പോകുന്നില്ല. Akhil Marar ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് അവർക്ക് കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടുണ്ടാകും. പക്ഷെ നേരെ തിരിച്ചത് കണ്ടസ്റ്റന്റിലേക്ക് വരുന്ന സമയത്ത് അവരാരൊക്കെ എന്നുള്ളത് Akhil Marar വ്യക്തമാക്കണം, വെളിപ്പെടുത്തണം. എന്തായാലും ഇത് കഴിഞ്ഞ് Akhil Marar തന്നെ വിമർശനത്തിന് മറുപടി പറയുന്നുണ്ട്. അവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് നമുക്ക് കരുതാം. കണ്ടോക്കെ എന്തായാലും.
എടുത്ത് ഞാൻ പറയുന്നു, ഈ ബിഗ് ബോസിൽ വന്നു പോയിട്ടുള്ള ഒരു സ്ത്രീകളെയും ആക്ഷേപിച്ചോ അധിക്ഷേപിച്ചോ സംസാരിച്ചതല്ല. അവരുടെ തന്നെ വായിൽ നിന്നും, അവരിൽ ചില ആൾക്കാരുടെ വായിൽ നിന്നും, അല്ലെങ്കിൽ അവർ അവരുടെ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്നോട് വിളിച്ചു പറഞ്ഞതും ചില വോയിസുകൾ എന്നെ കേൾപ്പിച്ചതുമായി ബന്ധപ്പെട്ടും സീസണിൽ സെലക്ട് ആകാതെ പോയിട്ടുള്ള ചില മത്സരാർത്ഥികളുടെ, അതായത് സീസണിൽ സെലക്ട് ആകാതെ പോയി, പക്ഷേ ഞങ്ങളുടെ ഒപ്പം വന്നാൽ ഞങ്ങൾ നിന്നെ സെലക്ട് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ചാനലിൽ അവസരങ്ങൾ മേടിച്ചു തരാം, അല്ലെങ്കിൽ ചാനലിൽ പിന്നീട് അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പലരെയും ഒക്കെ തന്നെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ കൃത്യമാണ്, വ്യക്തമാണ്. അത് ഇനി ഈ പോയിട്ടുള്ളവർ തള്ളി പറഞ്ഞാലും 100% വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഹോട്ടലുകൾ ഉൾപ്പെടെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, എവിടൊക്കെ ഏതൊക്കെ ഹോട്ടലുകളിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ള കാര്യം.
അതുകൊണ്ട് ആ വിഷയം ഞാൻ കഴിഞ്ഞ ദിവസത്തെ സിവിന്റെ വിഷയത്തോട് ചേർത്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് കേരളത്തിൽ ബിഗ് ബോസിൽ വന്നു പോയിട്ടുള്ള മറ്റുള്ള സ്ത്രീകൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്നോട് അങ്ങ് ക്ഷമിച്ചു കള. നിങ്ങളെല്ലാവരും വലിയ പുരോഗമന സ്ത്രീപക്ഷവാദികളാണല്ലോ, നിങ്ങൾ സംസാരിക്കേണ്ട വിഷയമാണ് ഞാൻ ഇവിടെ സംസാരിച്ചത്. സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? കേരളത്തിൽ അഭിനയിക്കുന്ന എല്ലാ നടിമാരും കടന്നു കൊടുത്തിട്ട് അഭിനയിക്കുന്നു എന്നുള്ളതാണോ അതിന്റെ അർത്ഥം? സിനിമയിൽ ഒരാൾ പറയുകയാണ് സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, അതായത് ഇത്തരത്തിൽ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയെ ശാരീരികമായി ഉപയോഗിച്ച് അവസരങ്ങൾ കൊടുക്കുന്ന ഏർപ്പാട് സിനിമയിലുണ്ട് എന്നൊരാൾ പറഞ്ഞാൽ മലയാള സിനിമയിൽ അഭിനയിച്ച അഭിനേത്രികളെ മൊത്തം ആക്ഷേപിക്കുന്നതായിട്ടാണോ?
അല്ല, ഒരിക്കലുമല്ല. പക്ഷേ Akhil Marar, നിങ്ങളവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. സിനിമ പോലുള്ളൊരു മേഖലയും ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അന്തരമുണ്ട്. സിനിമ എന്ന് പറയുന്ന ഒരു മൾട്ടി മില്യനെയർ ഇൻഡസ്ട്രിയാണ്. ദിവസവും ഒരുപാട് ആളുകൾ വന്നു പോകുന്ന ഒരു ഇൻഡസ്ട്രിയാണ് സിനിമാ മേഖല എന്ന് പറയുന്നത്. അതൊരു വാസ്റ്റ് വൈഡ് ഇൻഡസ്ട്രിയാണ്. പക്ഷെ അതുപോലെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം. ഓരോ വർഷവും 20-25 ആൾക്കാരാണ് ബിഗ് ബോസ് മലയാളത്തിൽ വന്നു പോകുന്നത്. അതിൽ ഫീമെയിൽ കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് 5 or 6 ആൾക്കാർ കാണും. മാത്രവുമല്ല, സിനിമയെക്കാളും കൂടുതൽ റിയലിസ്റ്റിക് ആയിട്ടാണ് ആളുകൾ ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോനെ കാണുന്നത്. അതുകൊണ്ടാണല്ലോ ഈ റിയാലിറ്റി ഷോയിൽ വന്ന് എന്ത് കാണിച്ചു കൂട്ടിയാലും അത് പലരെയും ബാധിക്കുന്നത്. അപ്പൊ അത്തരം ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ആരോപിക്കുന്ന ചെറിയ ആരോപണങ്ങൾ വരെ വലിയ രീതിയിൽ അതിലുള്ള ആളുകളെ ബാധിക്കുന്നുള്ളതാണ്. മുമ്പ് ബാധിച്ചതായി നമ്മൾ കണ്ടതുമാണ്. എത്രയോ ആളുകളുടെ ജീവിതം ബിഗ് ബോസിൽ കയറിയത് കാരണം നശിച്ചിട്ടുണ്ട്. എണ്ണി എണ്ണി പറയാൻ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ചുമ്മാ ഉദാഹരണങ്ങൾ നിരത്തി തടി തപ്പാതെ എന്താണ് എങ്ങനെയാണെന്നുള്ളതൊന്ന് കൃത്യമായിട്ട് പറയാം. പിന്നെ സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് പറഞ്ഞല്ലോ. സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ച് കാരണം ഒരു കാലത്ത് നടിമാരൊക്കെ ബുദ്ധിമുട്ടിയ സംഭവം നമ്മൾ കേട്ടതാണ് അല്ലേ? ഒരു കാലത്ത് സിനിമാ നടി എന്ന് പറഞ്ഞ എങ്ങനെയായിരുന്നു? കൊടുക്കാൻ പോകുന്നവർ വേശ്യ എന്നുള്ളൊരു പേരായിരുന്നു നമ്മുടെ നാട്ടിൽ അല്ലേ? അല്ലാന്ന് Akhil Marar പറയാൻ പറ്റുമോ? ഒരു പെൺകുട്ടി സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവൾ മോശക്കാരിയാണെന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് സമൂഹം അവളെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്ത് കാരണം കൊണ്ടാണ്? 2-3 ആൾക്കാർ ഇങ്ങനെ കാസ്റ്റിംഗ് കൗച്ചിൽ കിടന്നു കൊടുത്ത കാരണമായിട്ട്. അതിനുശേഷം ബാക്കിയുള്ളവരൊക്കെ അനുഭവിച്ച സംഭവം നമ്മൾ കേട്ടതാണ്. പിന്നെ ഇപ്പൊ അതൊക്കെ മാറി വന്നതേ ഉള്ളൂ അല്ലേ? സിനിമയിൽ അന്ന് നേരിട്ട ആ ഒരു സ്റ്റാർട്ടിംഗ് ഫീസാണ് ഇപ്പൊ ബിഗ് ബോസിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതും കൂടി ഒന്ന് Akhil Marar മനസ്സിലാക്കിയെന്ന്. അപ്പൊ ഇതൊന്നും Akhil Marar തടി തപ്പാനുള്ള ഒരു കാരണമല്ല. നമ്മൾ നേരത്തെ സെറീനയ്ക്ക് നേരിട്ട സൈബർ അറ്റാക്കിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിനെക്കുറിച്ച് Akhil Marar കോട്ട് ചെയ്ത് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ടോക്കാം.
ഇപ്പൊ ഞാൻ ഇട്ട വീഡിയോയുടെ ഇടയിൽ വന്ന് സെറീന എന്നെ സപ്പോർട്ട് ചെയ്തു. സെറീന കഴിഞ്ഞ എന്നെ കുറച്ചും വിളിച്ചിട്ട് ഭയങ്കര വിഷമത്തോടെ സംസാരിച്ചു. ചേട്ടാ, അതെ എന്നെ ആക്ഷേപിച്ചുകൊണ്ട് കുറെ ആൾക്കാർ വരുന്നു. സെറീനയ്ക്ക് എന്തെങ്കിലും നെഗറ്റീവ് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് സംസാരിക്കാനുള്ള ആത്മധൈര്യവും ആത്മബോധവും അവൾക്കുണ്ട്. അത് ഞാൻ എന്നിലൂടെ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അതിനെ അവളെ ആക്ഷേപിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ പറയുന്നു അവളാണ് എന്തോ അവളെന്തോ വിക്ടിമാണെന്ന് പറഞ്ഞുകൊണ്ട് കുറെ പോസ്റ്റുകളൊക്കെ ഇറക്കിയത് കൊണ്ടൊക്കെയാണ്. പിന്നെ ദിയാസന ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തേക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഇത് എഴുതുന്നത് എന്താണ്, പറയുന്നത് എന്താണ്, അത് വായിച്ചാൽ മനസ്സിലാക്കാത്ത ആൾക്കാരുടെ ഒരു കുഴപ്പമാണ്. പറഞ്ഞത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടല്ല.
അതെ, അങ്ങനെയുള്ള ആളുകളാണ് ഇവിടുത്തെ ഓഡിയൻസ് എന്ന് മനസ്സിലാക്കി വേണം Akhil Marar ഇങ്ങനത്തെ ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കാൻ. നമ്മുടെ നാട്ടിലെ ഓഡിയൻസിനെ മനസ്സിലാക്കി ബിഗ് ബോസിൽ നിന്ന് Akhil Mararക്ക് എന്തേ ഇതേ ഓഡിയൻസിനെ മനസ്സിലാക്കി ഒരു ആരോപണം ഉന്നയിക്കാൻ സാധിക്കാത്തത്? പിന്നെ ഇവിടെ എന്തോ പറഞ്ഞല്ലോ, സെറീന നിരപരാധിയാണെങ്കിൽ അവൾക്ക് അതിനെതിരെ സംസാരിക്കാനുള്ള ഗട്സ് ഉണ്ട് എന്നുള്ളത് സെറീനൊക്കെ ഉണ്ടാകുമായിരുന്നേക്കാം എന്ന് കരുതി മറ്റുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും ഉണ്ടായിക്കൊള്ളണമെന്നുണ്ടോ? ഇനിയിപ്പോ ബിഗ് ബോസിൽ വന്നതും പോയതുമായിട്ടുള്ള ഓരോരുത്തരും ഇതിനെതിരെ എക്സ്പ്ലനേഷൻ നൽകണോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. കുറച്ചും കൂടി ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് കാര്യങ്ങൾ സമീപിക്കണം Akhil Marar. പിന്നെ മാത്രവുമല്ല, സിബിന്റെ കാര്യത്തിന് കൂടെ തന്നെ ഈ പെൺവിഷയം കൂടി ചേർത്ത് പറഞ്ഞ സ്ഥിതിക്ക് വേറൊരു വ്യക്തിയിലേക്കും ഇവിടെ സൈബർ അറ്റാക്ക് പോയി എന്നുള്ളതാണ്. അതാരാണെന്ന് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ, jasmin jaffar. Akhil മാരാറിന്റെ വീഡിയോ കണ്ട് ഭൂരിപക്ഷത്തിനടുത്തുള്ള ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടത് ജാസ്മിനാണ് ഇങ്ങനെ കയറി വന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോക്ക് താഴെ വരെ പലരും കമന്റ് ചെയ്തിട്ടുണ്ട്, വെറുതെ അല്ല ജാസ്മിനെ ബിഗ് ബോസ് നിലനിർത്തുന്നത്, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, അപ്പൊ കൂടെ കിടന്ന് കൊടുത്തിട്ടാണല്ലേ ജാസ്മിൻ ഇങ്ങനെ ഈ നിലയിലെത്തിയെന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കമന്റ് ഇടുന്ന ആളുകൾ എന്തിനാണ് ഇടുന്നത്? വ്യക്തിവൈരാഗ്യത്തിന് പുറത്തിടാണ്. അവർ വെറുക്കുന്ന ആൾക്കെതിരെ എന്തെങ്കിലും പറയാൻ കിട്ടിയ ഒരു അവസരം മുതലാക്കാണ് അല്ലേ? ഒബ്വിയസ്ലി ഇവിടുത്തെ മെജോറിറ്റിയെ പോലെ ഏറ്റവും കൂടുതൽ ഞാനും വെറുക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ജാസ്മിൻ എന്ന് പറയുന്നത്. ബിഗ് ബോസ് കണ്ടതിൽ വെച്ച് ഏറ്റവും വേസ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് ഞാൻ പറയും. പിന്നെ പേഴ്സണലി ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ല പുള്ളിക്കാരിയെ എന്ന് കരുതി പുള്ളിക്കാരിക്കെതിരെ എന്ത് മോശം പറഞ്ഞുണ്ടാക്കുക എന്നുള്ളത് ഇതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പുള്ളിക്കാരി ബിഗ് ബോസിൽ ഇപ്പോൾ ചെയ്ത് കൂട്ടുന്നത് മഹാ ഊളത്തരമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പുറത്തൊരുത്തരുമായി കല്യാണം ഉറപ്പിച്ചിരിക്കെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ വന്നിരുന്നു കഴിഞ്ഞിട്ട് വേറെ ഒരുത്തരുമായി ഇങ്ങനെ കിന്നരിച്ച് നടക്കുന്നത് അതൊന്നും ഒരിക്കലും ആക്സെപ്റ്റബിൾ അല്ല. അത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകൾ പിച്ച് ചീന്തപ്പെടുക തന്നെ വേണം. അതിനവൾ അറിയിക്കാവുന്നതിൽ അപ്പുറം നമ്മൾ കൊടുത്തു കഴിഞ്ഞു അല്ലേ? ഇനിയും ഇവളിത് തുടരുകയാണെങ്കിൽ ഇനിയും നമ്മൾ കൊടുത്തോണ്ടേയിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. എന്ന് കരുതി അവൾ ചെയ്തതിനും ചെയ്യാത്തതിനും ഒക്കെ ഇങ്ങനെ പൈചാരേണ്ട ആവശ്യമില്ലല്ലോ. അറ്റ്ലീസ്റ്റ് നമ്മളൊരു മനുഷ്യത്വം കാണിക്കണമല്ലോ. അവള് കിടന്ന് കൊടുത്തിട്ടുണ്ട് എന്ന് തെളിയാത്ത പക്ഷം നമ്മൾ അവളെ ക്രൂശിക്കേണ്ട ആവശ്യമില്ല. ഒരാൾ ചെയ്ത തെറ്റിന് അയാൾക്ക് ശിക്ഷ കൊടുത്താൽ പോരെ. ഒരാളൊരു തെറ്റ് ചെയ്തെന്ന് കരുതി തൊട്ടേനും പിടിച്ചതിനൊക്കെ അയാൾക്ക് ശിക്ഷ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെയാണ് Akhil Marar പറഞ്ഞതിന് ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല Akhil Marar ഇനെ പോലുള്ളൊരു വ്യക്തി ചിന്തിക്കാതെ ഓരോന്ന് വിളിച്ച് പറയുന്നുള്ളത്. കാരണം അത്രക്കും കണ്ണിങ്ങായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. Akhil Marar ഉടെ പൊട്ടൻഷ്യൽ എന്താണെന്നുള്ളത് കഴിഞ്ഞ കൊല്ലം മലയാളികൾ അറിഞ്ഞതാണ്. അപ്പൊ Akhil Marar എന്തെങ്കിലും വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ നൂറ് നൂറ് കാരണങ്ങൾ കാണും. പക്ഷെ ഇവിടെ Akhil Marar ഇന് പാളിയോ എന്നൊരു ഡൗട്ട്. കാരണം തന്റെ കയ്യിൽ വന്ന ഫോട്ടിലിനെ ചൂണ്ടി കാണിച്ചിട്ട് പോലും അവിടെ Akhil Marar ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ Akhil Marar ഇനെ സംബന്ധിച്ചിടത്തോളം ആരാണെന്ന് വെളിപ്പെടുത്താൻ താല്പര്യമില്ലായിരുന്നേക്കാം. അങ്ങനെയെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിണ്ടാതിരിക്കാമായിരുന്നു. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന തന്നെ നമ്മളോട് പറയുന്നത് എന്താണ്? ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധിയെങ്കിലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളതാണ് അല്ലെ? അതേ പോളിസിയിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാനും. ഇപ്പൊ ഈ വിഷയത്തിൽ 1000 ആൾക്കാർ കിടന്നു കൊടുത്താലും കിടന്നു കൊടുക്കാത്ത ഒരാൾ അത് കാരണമായി ക്രൂശിക്കപ്പെടരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. Akhil Marar ഇന് ഇപ്പോഴും വൈകിട്ടില്ല. ഇനിയെങ്കിലും ആരാണെന്ന് വെളിപ്പെടുത്താനുള്ള സമയം Akhil Marar ഇനുണ്ട്. അത് വെളിപ്പെടുത്തി മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ മാനത്തെ കാക്കണമെന്നുള്ളതാണ് ഇനി എനിക്ക് Akhil Marar ഓട് പറയാനുള്ളത്. അധികം എനിക്കൊന്നും ഇവിടെ പറയാനില്ല. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.